നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.
നാടിന്റെ നന്മ ഉയർത്തിപ്പിടിച്ച് പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്താൻ സർക്കാരുകൾ മുന്നോട്ട് വരണമെന്ന് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി തിരൂരിൽ പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണല്ലോ പറയാ. മൂന്നെണ്ണം നമുക്കെല്ലാവർക്കും അറിയാം: എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന മൂന്ന് സ്തംഭങ്ങൾ, മൂന്ന് മേഖലകൾ. പക്ഷെ അവിടെ നിൽക്കുന്നില്ല. ഫോർത്ത് എസ്റ്റേറ്റാണ്. നാലാമതൊരു മേഖലയുള്ളത് മാധ്യമ മേഖലയാണ്. പണ്ടത്തെ കാലത്ത്, നെഹ്റുവിന്റെ ഒക്കെ കാലത്ത് പത്രം എന്നാണ് പറയുക. ഇന്നിപ്പോൾ ദൃശ്യ മാധ്യമങ്ങൾ കൂടി വന്നതുകൊണ്ട് അതും കൂടി അടക്കം അതിന്. പക്ഷേ നമ്മൾ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ പത്രം എന്ന് തന്നെയാണ് പറഞ്ഞു പോരുന്നത്. പിന്നെ പത്രം എന്ന് പൊതുവായി പറഞ്ഞാലും അതിൽ ദൃശ്യമാധ്യമങ്ങളും അടങ്ങി. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പാരമ്പര്യമൊക്കെ ഉണ്ട്. ഇന്ന് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാലവുമാണ്.
മലപ്പുറം ജില്ലയിലെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്കുള്ള I D കാർഡും വെഹിക്കിൾ സ്റ്റിക്കർ വിതരണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലക്കെതിരെയും കേരള സംസ്ഥാനത്തിനെതിരെയും അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള ചില കടന്നാക്രമണങ്ങളെ നമ്മുടെ നാടിന്റെ സാംസ്കാരിക പൈതൃകവും നന്മയും ഉയർത്തിക്കാണിച്ച് ചെറുത്തു തോൽപ്പിച്ചതിൽ പ്രധാനികൾ മാധ്യമപ്രവർത്തകരാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂരിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻ വീട്ടിലിന് തിരിച്ചറിയൽ കാർഡ് നൽകി ഡോക്ടർ സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച മാധ്യമപ്രവർത്തകനുള്ള യു ഭരതൻ പുരസ്കാരം നേടിയ കെ ജെ യു ജില്ലാ ട്രഷറർ കൂടിയായ പ്രമേഷ് കൃഷ്ണയ്ക്ക് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം സമദാനി കൈമാറി. ജില്ലാ പ്രസിഡന്റ് വി കെ റഷീദ് അധ്യക്ഷനായി. സംസ്ഥാന general secretary A P Shafeeq, coordinator P K Ratheesh, ജില്ലാ general secretary P S Sahadevan, treasurer Pramesh Krishna തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.